Knanaya സമുദായത്തെ അപകീർത്തിപ്പെടുത്താനും സമുദായത്തെ തകർക്കാനും ശ്രമിക്കുന്നവർ ഒന്ന് ഓർക്കുക, ശ്ലൈഹിക സിംഹാസനത്തെയല്ല Knanaya മക്കൾ ആദ്യം സ്നേഹിക്കുന്നത്. സകല മാനവജാതിക്കും വേണ്ടി യാഗമായി തീർന്ന കർത്താവായ യേശുക്രിസ്തുവിനെയാണ്. രണ്ടാമതായി ഞങ്ങൾ സ്നേഹിക്കുന്നത് അപ്പനിരിക്കുന്ന അഫ്രേം സെമിനാരിയാണ്. അപ്പൻ്റെ കസേരയിലിരിക്കുന്ന സമുദായ മെത്രാപ്പൊലിത്തയെയാണ്. ക്നാനായക്കാർ അന്ത്യോക്യയ്ക്ക് എതിരാണെന്ന് വിമതർ പറഞ്ഞു പരത്തുന്നു. ക്നാനായക്കാരൻ്റെ തറവാട് JACOBAYA സമുദായത്തിന് തീരെഴുതി കൊടുത്തിട്ടില്ല. ഈ ഒരു പാത്രിയാർക്കീസിൻ്റെ കാലം കൊണ്ട് ലോകം അവസാനിക്കുമെന്ന് Knanaya മക്കൾ കരുതുന്നില്ല. ഹേരോദാവിൻ്റെ കാലത്ത് കർത്താവും കുറേ കാലം നസ്രത്തിൽ ഒളിവിലായിരുന്നു. അങ്ങനെയാണ് കർത്താവിന് നസ്രയാൻ എന്ന പേര് കിട്ടിയത്. അങ്ങനെ ഒരു സമയം ഉണ്ടാവും Knanaya സമുദായത്തിനും, ഒരു മടങ്ങിവരവിൻ്റെ കാലം. പരിശുദ്ധ പരുമല തിരുമേനിയെ പറ്റി ധീരഘോരം പറഞ്ഞിട്ട് അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഓർത്തഡോക്സ് സഭയെ കഞ്ഞിക്കുഴിയെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നതിൽ ശരികേടില്ലേ? കൂദാശകളും ശ്ലൈഹിക പാരമ്പര്യവും ഒക്കെ ക്രിസ്തുവിലൂടെയല്ലേ സഭയിലേക്ക് കടന്നു വന്നത്? അതോ അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടിയാണോ? ക്രിസ്തു കഷ്ടം സഹിച്ചതും രണ്ടാമത് തിരികെ വരാമെന്ന് പറഞ്ഞ് സ്വർഗാരോഹണം ചെയ്തതും. Knanaya സമുദായം ഇന്ന് നേരിടുന്ന അവസ്ഥയുടെ ശരിയായ കാരണം അർഹിക്കാത്ത മൂന്ന് പേർക്ക് ഇല്ലാത്ത കസേര ഉണ്ടാക്കിയിരിക്കാൻ അവസരം കൊടുത്തു എന്നുള്ളതാണ്. അന്നു മുതൽ ഈ സമുദായത്തിൻ്റെ അസ്ഥിവാരമിളക്കാനുള്ള പണി അവർ തുടങ്ങി. ആരെയാണ് സമുദായ മെത്രാൻ പോലുത്ത അനുസരിക്കേണ്ടത്? ദൈവത്തെയോ അതോ അനീതി കാണിക്കുന്ന പാത്രിയാർക്കീസിനെയോ? ശൗലിനെ രാജാവാക്കിയതിൽ ദൈവത്തിന് മനസ്താപം തോന്നിയ പോലെ Knanaya സമുദായത്തിൽ മൂന്ന് സഹായന്മാരെ വാഴിച്ചതിൽ ഈ സമുദായത്തോട് ദൈവത്തിന് ദേഷ്യം തോന്നുന്നുണ്ടാകും. ദൈവത്തോട് അനുവാദം ചോദിക്കാതെ അന്ന് ക്നാനായക്കാരൻ ചെയ്ത പിടിപ്പുകേടിൻ്റെ ഫലമാണ് ഈ സമുദായം ഇപ്പോൾ അനുഭവിക്കുന്നത്. കർത്താവ് ആരെയും ശിക്ഷിച്ചിട്ടില്ല. തൻ്റെ വിലാവിൽ കുത്തിയവനോടും ചെകിടത്ത് അടിച്ചവനോടും വരെ ക്ഷമിച്ച കർത്താവിൻ്റെ ശിഷ്യന്മാർ എങ്ങനെയാണ് ശിക്ഷിക്കാൻ അധികാരമുള്ളവരായത്? പൗലോസ് പറയുന്നുണ്ട്, റോമാ പൗരനായ എന്നെ വിചാരണ കൂടാതെ ശിക്ഷിക്കുന്നത് ന്യായമല്ലെന്ന്. കരീം ബാവയും വിചാരണ കൂടാതെ ഏകപക്ഷീയമായല്ലേ സെർവീരസ് തിരുമേനിയെ ശിക്ഷിച്ചത്? ഇവിടത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളോട് സംസാരിക്കാൻ ബാവ വരുമോ? സകല ക്നാനായക്കാരും അഫ്രേം സെമിനാരിക്ക് മുമ്പിൽ വരും. അവരെ കേൾക്കാൻ ഉള്ള കനിവ് പാത്രിയാർക്കീസ് ഉണ്ടാകുമോ? ഉണ്ടെങ്കിൽ വിളിച്ചാൽ Knanaya മക്കൾ വരും. മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞ പത്രോസിനെ കർത്താവ് ശപിച്ചില്ലല്ലോ. കർത്താവിന് ബലിയർപ്പിക്കുന്ന നാവ് കൊണ്ട് ഹല്ലേലൂയയും സ്തോത്രവും പറയുന്ന നാവ് കൊണ്ട് എങ്ങനെയാണ് ഒരു സമുദായ മെത്രാപ്പൊലിത്തയെ ശപിക്കുന്നത്? ഒരേ ഉറവയിൽ നിന്നും മധുരവും കയ്പും പുറപ്പെടാറില്ല. ബൈബിൾ പറയുന്നത് കർത്താവും കുറ്റം പറയാത്തവൻ ഭാഗ്യവാനുമെന്നാണ്. സെർവേരിയസ് തിരുമേനിക്ക് മെത്രാഭിഷേകം വലിയ മെത്രാപ്പൊലിത്ത സ്ഥാനവും കൊടുത്തത് സഹാപ്രഥമൻ ബാവയാണ്. കൊടുത്ത കൂദാശകൾ തിരിച്ചെടുക്കാൻ സഭ അനുവദിക്കുന്നില്ല. കരീം ബാബ വല്ല കമ്പനി സിഇഒ വല്ലതുമാണോ? ഇഷ്ടക്കേട് തോന്നിയാലുടൻ സ്ഥാനഭ്രഷ്ടനാകാൻ. കർത്താവിൻ്റെ കൂടെ നടന്ന പത്രോസിനെ എത്ര തവണ ശാസിക്കുന്നുണ്ട്? നിന്നിലുള്ളത് ദുരാത്മാവാണെന്ന് പോലും കർത്താവ് പറഞ്ഞു. കൂടെ നടന്ന പത്രോസിന് തെറ്റി, പിന്നെയല്ലേ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പാത്രിയാർക്കീസിന്?